ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുസൃതി ചോദ്യങ്ങളുടെ നാലാം ഭാഗവുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏതാണ്? ഉത്തരം അവാർഡ്. മലയാളികൾ നാവുകൊണ്ടും ഇംഗ്ലീഷുകാർ കാലുകൊണ്ടും ചെയ്യുന്നത് എന്താണ്? ഉത്തരം വാക്ക്. ഹിന്ദിക്കാർ പോക്കറ്റിൽ വെക്കുന്നതും മലയാളികൾ വീട്ടിൽ വെക്കുന്നതുമായ സാധനം എന്താണ്? ഉത്തരം കലം. കടിച്ചമർത്താൻ പറ്റാത്ത വേദന ഏതാണ്? ഉത്തരം പല്ലുവേദന. പെട്ടെന്ന് പൊട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ട് ആളുകൾ വാങ്ങുന്ന സാധനം എന്താണ്? ഉത്തരം പടക്കം. പ്രധാനമന്ത്രി പോലും പറയുന്നതനുസരിച്ച് തല കുനിച്ചു കൊടുക്കുന്നത് ആരുടെ മുൻപിലാണ്? ഉത്തരം ബാർബർ. ഇംഗ്ലീഷിലെ അവസാനത്തെ അക്ഷരം എന്താണ്? ഉത്തരം എച്ച്. വടക്കുദിശയിലേക്ക് പോകുന്ന ഒരു ഇലക്ട്രിക് ട്രെയിനിന്റെ പുക എങ്ങോട്ടാണ് പോകുക? ഉത്തരം ഇലക്ട്രിക് ട്രെയിനിന് പുകയില്ല. ചുമരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്നത് എന്താണ്? ഉത്തരം ജനൽ. 28 ദിവസങ്ങളുള്ള മാസം ഏതാണ്? ഉത്തരം എല്ലാ മാസവും. ചിരിപ്പിക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഇക്കിളി. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്? ഉത്തരം മെഴുകുതിരി. പരീക്ഷയുടെ അവസാനം എന്താണ്? ഉത്തരം ക്ഷ. മരങ്ങൾക്കും ബാങ്കുകൾക്കും ഒരുപോലെയുള്ളത് എന്താണ്? ഉത്തരം ശാഖ. എല്ലാവർക്കും വിളമ്പി നൽകുകയും സ്വയം ഒന്നും കഴിക്കാതിരിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം തവി. പോലീസുകാർ ഒറ്റക്കാലിൽ നിൽക്കുന്നത് എപ്പോഴാണ്? ഉത്തരം പാന്റിടുമ്പോൾ. പുറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം പുറകിൽ കണ്ണില്ലാത്തത് കൊണ്ട്. നിങ്ങളുടെ സ്വന്തം ആണെങ്കിലും ഇത് കൂടുതലും ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ്. എന്താണത്? ഉത്തരം നിങ്ങളുടെ പേര്. പറയുമ്പോൾ നിറമുള്ളതും കാണുമ്പോൾ നിറം ഇല്ലാത്തതും എന്താണത്? ഉത്തരം പച്ചവെള്ളം.
പുസ്തകത്തിൽ കാണാൻ പറ്റുന്ന മുഖം ഏതാണ്? ഉത്തരം ആമുഖം. കേരളത്തിന് പുറത്തും ഉപയോഗിക്കാവുന്ന മലയാള മാസം ഏതാണ്? ഉത്തരം മേടം. എന്തിനു വന്നു എന്നു ചോദിക്കുന്ന സ്ഥലം ഏതാണ്? ഉത്തരം വൈക്കം. ജനനം മുതൽ മരണം വരെ കയറി ഇറങ്ങുന്നത് എന്താണ്? ഉത്തരം ശ്വാസം. എന്നെ തൊട്ടുകൂട്ടും, പക്ഷെ സദ്യക്കു വിളമ്പില്ല. ആരാണ് ഞാൻ? ഉത്തരം കാൽക്കുലേറ്റർ. എത്ര സ്നേഹിച്ചാലും എന്നെ പിന്നിൽ നിന്ന് കുത്തും. ആരാണ് ഞാൻ? ഉത്തരം പുട്ട്. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.